ജസ്റ്റിസ് നാഗരത്നയും ജസ്റ്റിസ് മസിഹും വെവ്വേറെയാണ് വിധി പുറപ്പെടുവിച്ചത്. മുൻ ഭാര്യയ്ക്ക് പതിനായിരം രൂപ ഇടക്കാല ജീവനാംശം നൽകാനുള്ള തെലങ്കാന ഹൈക്കോടതി ഉത്തരവിനെതിരെ മുസ്ലിം പുരുഷൻ നൽകിയ ഹർജിയിലാണ് സുപ്രീംകോടതി ഉത്തരവ്. സി ആർ പി സി നൂറ്റി ഇരുപത്തിയഞ്ചാം വകുപ്പ് വിവാഹിതകൾക്ക് മാത്രമല്ല എല്ലാ സ്ത്രീകൾക്കും ബാധകമാണെന്ന് വ്യക്തമാക്കിയാണ് സുപ്രീംകോടതിയുടെ നിർണായക വിധി. സി ആർ പി സി നൂറ്റി ഇരുപത്തിയഞ്ചാം വകുപ്പ് പ്രകാരമുള്ള നടപടികൾ തുടർന്നുകൊണ്ടിരിക്കെയാണ് വിവാഹമോചിതയാവുന്നതെങ്കിൽ മുസ്ലിം വനിതാ സംരക്ഷണ നിയമപ്രകാരം പരിഹാരം തേടാവുന്നതാണെന്നും കോടതി പറഞ്ഞു. സി ആർ പി സി നൂറ്റി ഇരുപത്തിയഞ്ചാം വകുപ്പ് മതേതര സ്വഭാവത്തിലുള്ളതാണെന്നും അത് മുസ്ലിം സ്ത്രീക്കും ബാധകമാണെന്നുമാണ് ചരിത്രപ്രസിദ്ധമായ ഷാബാനു കേസ് വിധിയിൽ സുപ്രീംകോടതി വ്യക്തമാക്കിയത്. എന്നാൽ ഇതിനെ മറികടക്കാനായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ സർക്കാർ നിയമനിർമ്മാണം നടത്തുകയായിരുന്നു. ഈ നിയമം ചൂണ്ടിക്കാട്ടിയാണ് ഈ കേസിലെ ഹർജിക്കാരൻ വാദിച്ചത്. എന്നാൽ രണ്ടായിരത്തി പത്തൊൻപതിലെ നിയമപ്രകാരം നടപടികളിലേക്ക് കടക്കാവുന്നതാണെന്ന് സുപ്രീംകോടതി വ്യക്തമാക്കി. ഭാര്യയെ പരിപാലിക്കുക എന്നത് ജീവകാരുണ്യമല്ലെന്നും വിവാഹിതരായ സ്ത്രീകളുടെ അവകാശമാണെന്നും കോടതി പറഞ്ഞു. ഇന്ത്യൻ പുരുഷൻ ഒരു വീട്ടമ്മയുടെ പങ്കും ത്യാഗവും തിരിച്ചറിയേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നുവെന്ന് ജസ്റ്റിസ് നാഗരത്ന പറഞ്ഞു. National desk, Zee Malayalam News. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.